നമ്മളിന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഫ്റ്റർ ഫുൾ മൂൺ അവരിൽ വന്നിട്ടുള്ള Energy change, അവരിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തെല്ലാമാണെന്നാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറലായിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. എല്ലാവരുടെയും എനർജി വൈസ് വരുന്ന കാര്യങ്ങളായിരിക്കും ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ നിങ്ങളിൽ നിന്നും ഒരുപാട് ലെസൺസ് പഠിച്ചതായിട്ട് ഈ ഒരു വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് ലെസൺസ്. കാരണം മറ്റുള്ള ടൈപ്പ് ഓഫ് റിലേഷൻ പോലെ ആയിരുന്നില്ല നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ്. ഇതിൽ നിന്നും വന്നതിന് ശേഷം ഒരുപാട് ലെസൺസ്, കാര്യങ്ങൾ, ഇത് അങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇതിങ്ങനെ ആയിരുന്നു എന്നുള്ളൊരു പല കാര്യങ്ങളും ആ ഒരു വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്, മനസ്സിലായി വരുന്നുണ്ട്. പിന്നെ ഈ ഒരു വ്യക്തി ഇപ്പോൾ എന്താ പറയുക, പറയുന്നത് പറയാതെ പറയുന്നത് നിന്നിൽ നിന്നും അകന്നു പോയതിൽ ഇപ്പോൾ ആൾക്ക് ക്ഷമ ചോദിക്കുന്നു എന്നുള്ളൊരു ഫീലാണ്. അപ്പോൾ ഇത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കണം പലർക്കും. നിന്നിൽ നിന്നും അകന്നു പോയതിന് ശേഷം, അല്ലെങ്കിൽ നിന്നിൽ നിന്നും അകന്നു പോയതിന് ഞാനായിട്ട് തന്നെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് അകന്നു പോയതാണ്, അതിന് ഒരുപാട് സോറി എന്ന് ഇപ്പോൾ ആ ഒരു ആൾ ചിന്തിച്ച് പറയുന്നുണ്ട്. ആദ്യമൊന്നും അവർ അത്ര ഹോണസ്റ്റ് ആയിരുന്നില്ല നിങ്ങളോടുള്ള ആ ഒരു ഫീലിങ്സിലൊന്നും. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഇപ്പോൾ ജസ്റ്റ് ഒരു സ്റ്റാർട്ട് ചെയ്തു, നിങ്ങളെ കണ്ടു, മേ ബി ഓൺലൈൻ ത്രൂ പരിചയപ്പെട്ടവർ, അല്ലെങ്കിൽ അങ്ങനെയാണ് കൂടുതലും കാണുന്നത്. അങ്ങനെ പരിചയപ്പെട്ട ആ ഒരു സമയത്ത് ജസ്റ്റ് ഒരു ഫ്ലേർട്ടിങ് രീതിയിലുള്ളൊരു ടൈപ്പ് ഓഫ് എനർജി ആയിരുന്നു ആ ഒരു പേഴ്സണും. ഓക്കെ, ഒരു റിലേഷൻ എല്ലാം അങ്ങനെയൊക്കെ പറയാനും ടൈം പാസിനൊക്കെ ആയിട്ടൊരു ആൾ എന്നുള്ള രീതിയിലാണ് ആൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അത്രയ്ക്കൊന്നും ആൾ ആദ്യമൊന്നും അവർ ഹോണസ്റ്റ് ആയിട്ടിരുന്നില്ല നിങ്ങളോടുള്ള ഒരു ഫീലിങ്സിൽ. പിന്നെ പിന്നെ ആ ഒരു കുറച്ച് സ്റ്റേജ് അങ്ങോട്ട് കഴിയുന്തോറും അവർക്ക് മനസ്സിലായിരുന്നു ഇത് വല്ലാത്തൊരു ഫീലിങ്സ് ആണെന്നുള്ളത്. ഇപ്പോഴും ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നു നിങ്ങളിൽ നിന്നും നിങ്ങൾ ആദ്യമായിട്ട് ആദ്യമൊന്നും ആ ഒരു പേഴ്സൺ അത്രയ്ക്ക് അങ്ങോട്ട് വാല്യൂ കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ അവരെടുത്തിട്ട് അത്രയ്ക്കും ഹോണസ്റ്റ് ആയിട്ട് നിന്നിട്ടില്ല, പല നുണകളും പല കാര്യങ്ങളും ഒളിപ്പിച്ച് വെച്ചതായിട്ട് അവർ ഇവിടെ എനിക്ക് കാണുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങളടുത്ത് തുറന്ന് പറഞ്ഞിട്ടില്ല, പല കാര്യങ്ങൾക്കും നിങ്ങളടുത്ത് നുണകൾ പറഞ്ഞിട്ടുണ്ട്, ഒളിപ്പിച്ച് വെച്ചതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ചോദിക്കുമ്പോൾ പലതരത്തിലുള്ള നുണകൾ പറഞ്ഞ് പോയിട്ടുള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, എന്തൊക്കെ നുണകൾ ഞാനിപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു, അവരുടെ അടുത്ത് ഹോണസ്റ്റ് ആയിരുന്നില്ല, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആൾ ഇവിടെ ചിന്തിക്കുന്നുണ്ട്. അത് ഇപ്പോൾ ആലോചിച്ചിട്ട് ആൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് ആൾക്ക് വന്നിട്ടുള്ള മേജർ ചേഞ്ചസ്, മേജർ മാറ്റം എന്ന് പറയുന്നത്. നിങ്ങൾ എപ്പോഴും അവർക്ക് അവൈലബിൾ ആയിരുന്നു, എല്ലാ ടൈമിലും അവൈലബിൾ ആയിട്ട് നിന്നിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു പേഴ്സണിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ, എന്താ പറയുക, നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടായിരിക്കണം നിങ്ങൾ ഈ ഒരു പേഴ്സണിൻ്റെ കാര്യത്തിന് വേണ്ടി നിന്നിട്ടുണ്ടായിരിക്കുക. ഫുൾ ടൈം അവൈലബിലിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ടൈമിൽ അവൈലബിൾ ആയിരുന്നില്ല. ഇപ്പോൾ ആ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നു, മേ ബി ഇതൊക്കെ ഒരുപാട് ചിന്തയിൽ ആളുടെ ചിന്തയിലിപ്പോൾ വരുന്നതായിട്ടാണ് കാണുന്നത്. എപ്പോഴും ആ ഒരു പേഴ്സൺ എനിക്ക് നിങ്ങൾ അവൈലബിൾ ആയിരുന്നു, പക്ഷെ ഞാൻ അവർക്ക് അവൈലബിൾ ആയിരുന്നില്ല. ഇപ്പോൾ ഞാനതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നൊരു ഫീലിങ്സ് ഇപ്പോൾ അവരെല്ലാം ഹോൾഡ് ചെയ്ത് വെച്ചേക്കാണ് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം. അപ്പോൾ അവർക്ക് ഇതൊക്കെ മനസ്സിലായി. കാരണം ഞാനവിടെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ, അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലല്ല, ആദ്യമൊക്കെ ആ ഒരു ഡീപ്പ് കണക്ഷനിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ആൾ ചെയ്ത കാര്യത്തിലേക്കുള്ള വെളിപാടാണ് ആൾക്കിപ്പോൾ മനസ്സിലായി തുടങ്ങിയിട്ടുള്ളത്. മേ ബി യൂണിവേഴ്സായിട്ട് ആളുടെ മനസ്സിലേക്ക് കുറച്ച് കാര്യങ്ങൾ ചില സിറ്റുവേഷനിലെ കൂടെ മനസ്സിലാക്കി കൊടുക്കുന്നതായിരിക്കാം. എന്തൊക്കെ തന്നെയായാലും നിങ്ങളുടെ വാല്യൂ ആളിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ പല ആളുകൾക്കും ഇതിൽ ഒരു 30% ആളുകൾക്കും ഒരു പാസ്റ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. കുറേ ആളുകൾക്ക് ഇത് ആദ്യത്തെ റിലേഷൻഷിപ്പ് ആയിട്ടൊന്നും കാണുന്നില്ല. വേറെയും റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ പാസ്റ്റ് വേറൊരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തികളായിട്ടും കൂടി ഇവിടെ കാണുന്നുണ്ട്. എല്ലാവരും അല്ല, 30% ആളുകൾക്ക് അവിടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഒരുപാട് ഹേർട്ടായിട്ടുള്ള സിറ്റുവേഷൻസ് ഈ പേഴ്സൺ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഡീപ്പായിട്ട് വരുന്തോറും ആ ഒരു പേഴ്സണ് ഒരു തരത്തിലുള്ള പേടി, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ ആ ഒരു ട്രോമ ഇപ്പോഴും ആ ഒരു കാര്യങ്ങൾ, ആ ഒരു പാസ്റ്റ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും ഹണ്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് വരുമ്പോൾ ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ പക്ഷേ മുൻപെന്നും കിട്ടാത്ത എന്തോ ഒരു റെയർ എക്സ്പീരിയൻസിൽ ആണ് ആൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പ് അത്ര കണ്ട് ഈസി ആയിട്ട്, മുമ്പത്തെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ആളത് എന്താ പറയുക വേണ്ടാന്ന് വെച്ച് വിട്ടിട്ട് പോന്നിട്ടും ഉണ്ടായിരിക്കാം. നിങ്ങൾ മേ ബി നിങ്ങളും നിങ്ങളുടെ ഫീലിങ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളും ഇതിൽ വരാം. ഒന്നില്ലെങ്കിൽ ആളുടെ കാര്യമായിരിക്കും, കൂടുതലും ആളുടെ കാര്യങ്ങൾ തന്നെയാണ് വരാം. പക്ഷേ ചില കാര്യങ്ങളൊക്കെ മേ ബി നിങ്ങളെ റിലേറ്റ് ചെയ്തിട്ടും വരാം. അപ്പോൾ മേ ബി നിങ്ങൾക്കായിരിക്കാം അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ആയിരിക്കാം ഒരു മുമ്പ് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ ആ ഒരു റിലേഷൻഷിപ്പ് സുഖമായിട്ട് തന്നെ നിങ്ങളത് വിട്ടിട്ട് പോന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു റയർ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഒട്ടും ഈസി അല്ലാത്ത ഒരു റിലേഷൻഷിപ്പായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. നമ്മൾ വിചാരിക്കുമ്പോൾ അത് ഇട്ടിട്ട് പോകാനും പറ്റാത്ത ഒരു ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പായിട്ട് നിങ്ങൾ വളരെ ഡീപ്പായിട്ട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നതിന് ശേഷം പലരും ഇവിടെ ആത്മഹത്യനെ കുറിച്ചൊക്കെ ചിന്തിച്ചതായിട്ടൊക്കെ അല്ലെങ്കിൽ ട്രൈ ചെയ്തിട്ടുള്ളതായിട്ടൊക്കെ ഇവിടെ കാണുന്നുണ്ട് ഒരുപാട് പേർക്ക്. എന്തൊക്കെ തന്നെയായാലും ആ ഒരു പേഴ്സണ് ഇപ്പോൾ ഒരുപാട് വെളിപാടുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളടുത്ത് നിങ്ങൾ ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ എന്താ പറയുക, മറ്റാരും ചിന്തിക്കാത്ത രീതിയിലൊക്കെ ഈ ഒരു പേഴ്സൺ അവൈലബിൾ ആയിട്ട് നിൽക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ പല സന്തോഷങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഈ ഒരു പേഴ്സണ് അവൈലബിൾ ആയിട്ട് നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ ലോകത്ത് ആരും ചെയ്യാത്ത പോലുള്ള കാര്യങ്ങൾ ആ ഒരു പേഴ്സണെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്തെടുക്കാനായിട്ട് നിങ്ങൾ പല പല കാര്യങ്ങൾ, അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഫ്രണ്ട്സ് വഴിയൊക്കെ ചുറ്റിപ്പിടിച്ച് അത് ഇത് എന്നൊക്കെ ഉള്ള രീതിയിൽ പല കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കാം നിങ്ങൾക്ക്. പക്ഷേ ആ ഒരു പേഴ്സൺ അവിടെ ഓടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. നല്ല ആ ഒരു അവരുടെ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് അവരുടെ കാര്യത്തിലൊക്കെ പോയിട്ടൊക്കെ ഓടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആ ഒരു പേഴ്സണ് വളരെയധികം ആഗ്രഹം, അതായത് അത്രമാത്രം നിങ്ങളടുത്ത് വന്നിട്ട് എല്ലാ ക്ഷമാപണം നടത്താനുള്ളതും അവർ ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് മനസ്സിലായി, ഇതൊക്കെയായിരുന്നു ഞാൻ മനസ്സിലാക്കേണ്ടിയിരുന്നത്, ഞാൻ ചെയ്ത വഴി അല്ലെങ്കിൽ ഞാൻ പോയ വഴി അത് തെറ്റായിരുന്നു എന്നൊക്കെ പറയണം ഒക്കെ ഒന്നൊരാഗ്രഹമുണ്ട്. പക്ഷേ എന്താ പറയുക, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ എന്നാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിലും കാണുന്നത്. വളരെയധികം ആഗ്രഹമുണ്ട്. ആ ഒരു ആഗ്രഹത്തിലും അല്ലെങ്കിൽ എന്താ പറയുക, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ ആൾ ഭയങ്കര ഭാരപ്പെട്ട് വലിയൊരു ഭാരം തലയിൽ, അല്ലെങ്കിൽ മേ ബി റെസ്പോൺസിബിലിറ്റീസ് ആയിരിക്കാം. ചിലപ്പോൾ ആ ഒരു പേഴ്സൺ ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഇപ്പോൾ വന്നിട്ടുണ്ടായിരിക്കാം. അതിൽ നിന്നൊക്കെ ഒളിച്ചോടാനായിട്ട് പറ്റാത്ത, അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ മാറി പണ്ടത്തെ പോലെ ഒരു ഫ്രീ ആയിട്ടിരിക്കാനുള്ളൊരു കാര്യങ്ങളൊന്നും ഇപ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടായിരിക്കില്ല. വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. എന്തൊക്കെ തന്നെയായാലും നിങ്ങളുണ്ടായിരുന്നപ്പോൾ നിങ്ങൾ അവർക്ക് നൽകിയിരുന്നത് വളരെയധികം മെൻ്റലി ഉള്ള സപ്പോർട്ട്, അല്ലെങ്കിൽ വളരെ മെൻ്റലി ഫിസിക്കലി എല്ലാ തരത്തിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം ഈ ഇദ്ദേഹത്തെ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ആൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു നിങ്ങൾ. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഇല്ല. ആ ഒരു പേഴ്സൺ എനിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്ക് വേണ്ട, നിങ്ങളും ചിലപ്പോൾ എടുത്തു ചാടുന്ന ഒരു സ്വഭാവമായിരിക്കണം. മേ ബി കുറേ പേർക്കൊക്കെ എടുത്തു ചാടുന്ന സ്വഭാവത്തിൽ നിങ്ങളും വേണ്ട എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ വീണ്ടും വരും വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇരിക്കുന്നവരും ആയിരിക്കാം. അപ്പോൾ നിങ്ങളിൽ നിന്ന് ഒരുപാട് മെൻ്റൽ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എടുത്തു ചാടുന്ന ഒരു സ്വഭാവമായി ആകുന്നൊരു സ്വഭാവം നിങ്ങളോടത് ആയിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ പല കാര്യങ്ങളിലും മുമ്പ് പല നുണകളും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. പല പ്രശ്നം ഉണ്ടാവണ്ട എന്നുള്ള രീതിയിൽ വിചാരിച്ചിട്ടായിരിക്കും അങ്ങനെ പറയുന്നത്. ഇപ്പോൾ എന്തായാലും ആളെ എന്താ പറയുക, വളരെ നിങ്ങളടുത്തൊരു എന്താ പറയുക, നിങ്ങളടുത്ത് വന്നിട്ട് അവരുടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് ഓഫർ ചെയ്താലോ, എന്താ പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇപ്പോൾ എന്തായാലും കാണുന്നത്. ഇവിടെ ആ ഒരു പേഴ്സണ് മേ ബി ഇവിടെ മാരേജ്, അതായത് കല്യാണം കഴിഞ്ഞ ആൾക്കാർക്ക് വേറൊരു റിലേഷൻഷിപ്പായിട്ട് വന്നിട്ടുള്ള ഇതും കാണുന്നുണ്ട്. അവർക്ക് അവരുടെ ആ ഒരു പാർട്ട്ണറിനെക്കാട്ടിയും കുറച്ചും കൂടി അധികം ഫീലിങ്സും അല്ലെങ്കിൽ കെയർ ഈ ഒരു പേഴ്സണോടായിട്ടാണ് തോന്നുന്നത്. കാരണം ഇവരുടെ ആ ഒരു എന്താ പറയുക, കിട്ടുന്ന സമയത്ത് ഇവർ വരുന്ന ആ ഒരു ടൈം, അല്ലെങ്കിൽ മെസ്സേജിലോ കോളിലോ ഒക്കെ വരുന്ന ആ ഒരു ടൈം മാറിക്കഴിഞ്ഞാലും കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെയധികം ടെൻഷനും സങ്കടമൊക്കെ ആയിരിക്കും. നിങ്ങളും വിചാരിക്കുന്നുണ്ടായിരിക്കും നമുക്ക് എന്തിനാ വെറുതെ ഒരു ഫാമിലി ഉള്ളപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് ചിന്തിച്ച് മാറി നിൽക്കാൻ ശ്രമിക്കുന്നവരും കാണുന്നുണ്ട്. പക്ഷേ അവർക്ക് അതൊന്നും കഴിയാത്ത ഒരു സിറ്റുവേഷനും കൂടി കാണുന്നുണ്ട്. ഒരുമാതിരി ഒറ്റപ്പെട്ടൊരവസ്ഥ രണ്ടു പേർക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ഭയങ്കരമായിട്ടൊരു ഒറ്റപ്പെട്ട അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഒന്നിനോടും ഒരു സന്തോഷമില്ലാത്ത, ഫുൾ ടൈം റൂമിൽ അടച്ചിരിക്കാൻ തോന്നുന്ന ഒരു തരത്തിലുള്ള ഫീലിങ്സ്, ഒന്നിനോടും ഒരു സന്തോഷമില്ലാത്ത അവസ്ഥ. മുമ്പൊക്കെ ആണെങ്കിൽ ഈ ഒരു പേഴ്സണിൻ്റെ മെസ്സേജോ കോളോ വരുന്നതാണ് നിങ്ങളെ സംബന്ധിച്ചിട്ട് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ. ആ ഒരു ടൈമിലേക്ക് നിങ്ങൾക്ക് വളരെയധികം എനർജി, എവിടുന്നോ വന്നത് വരുന്ന പോലെ എനർജി, ആ ടൈമിൽ നിങ്ങൾ ഓടിപ്പോയി എല്ലാവരുടെ അടുത്തും ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്.